നന്മ 24-ലേക്ക് സ്വാഗതം. കാക്കനാട് പൂങ്കാവനം ഒരുങ്ങുന്നു. കാക്കനാട് കളക്ട്രേറ്റിന്റെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് KBPS bus ഷെൽട്ടറിന്റെ തൊട്ട്, കാക്കനാട് ബസ് ഷെൽട്ടറിന്റെ തൊട്ട് പിന്നിലാണ് പുതിയ പൂങ്കാവനം ഒരുങ്ങുന്നത്. നമ്മൾക്കറിയാം, ഈ ഒരു പ്രദേശത്ത് പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു പ്രദേശമാണ്. അത് മുഴുവനും വെട്ടിത്തെളിച്ചാണ് ഈ പൂങ്കാവനം നിർമ്മിക്കുന്നത്.
ഹരിതാഭമാർന്ന പച്ചപ്പുതപ്പണിഞ്ഞ ഞാനൊരുവായ ഗർഭപാത്രമാണെന്റെ ഭൂമി. ജീവശ്വാസമായി മൃദുസ്പന്ദമായി എന്നമ്മയായി മാറുന്നു എന്റെ ജന്മഭൂമി.
നമുക്കിപ്പോൾ സമൂഹത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ മാലിന്യങ്ങളൊക്കെ കുന്നുകൂടി കിടക്കാണ്. അത് നമ്മളായിട്ട് തന്നെ തിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ പ്രദേശം ക്ലീൻ ചെയ്ത് അവിടെ ഒരു ഗാർഡൻ അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപയോഗപ്രദമായ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതാണ് ഇതിനോട് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്ന്.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നാം ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തെ വൃത്തിയുള്ള സംസ്ഥാനമാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ഒരു വർഷക്കാലമായി മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ നമ്മുടെ സംസ്ഥാനമെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ സുസ്ഥിരതയും അതുപോലെ തന്നെ സമ്പൂർണത കൈവരിക്കാനും ജനങ്ങളുടെ മനോഭാവത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കുവാനും ഇതൊരു ജനകീയ ക്യാമ്പയിനാക്കി മാറ്റുവാനായിട്ടുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മൾ വളരെ ജനകീയമായി സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും മറ്റ് വകുപ്പുകളുടെ നേതൃത്വത്തിലും മിഷനുകളുടെ നേതൃത്വത്തിലും ഇതൊരു ജനകീയ ക്യാമ്പയിനാക്കി ഏറ്റെടുക്കുവാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഒറ്റ കാര്യമേ ഉള്ളൂ. ഇവിടെ ജനപ്രതിനിധികളുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, തൃക്കാക്കര ചെയർപേഴ്സൺ അടക്കമുള്ള ജനപ്രതിനിധികളുണ്ട്, ഉദ്യോഗസ്ഥർ ഉണ്ട്, പിന്നെ സ്റ്റുഡൻസ് നിങ്ങളെല്ലാവരും ഉണ്ട്, നമ്മുടെ വർക്കേഴ്സ് ഉണ്ട്. നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് നമ്മുടെ ഒരു പൊതു സ്ഥലത്ത് നമ്മളിത് ശുചീകരിക്കുമ്പോൾ, ക്ലീൻ ആക്കുമ്പോൾ ഇതൊരു മാതൃകയാവും. ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരോ വാർഡിലും ഓരോരോ പഞ്ചായത്ത്, നമുക്ക് 84 പഞ്ചായത്ത്, 13 മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വാർഡുകളിലും ഇതുപോലെ ആക്ടിവിറ്റീസ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യണം. അത് ഇതേപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ കേരളത്തെ ഒരു മാലിന്യമുക്ത നവകേരളമാക്കി സൃഷ്ടിക്കാൻ പറ്റും. മാലിന്യമുക്ത ഒരു എറണാകുളം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. അതിന്റെ ഒരു മെസ്സേജാണ് ഇന്ന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെ, എസ്പെഷ്യലി സ്റ്റുഡൻസ് എത്ര പേർ വന്നിട്ടുള്ളത് വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ടീമായിട്ട് ഒരു മുന്നോട്ട് പോയി we will show that we can create ഒരു വേസ്റ്റ് ഫ്രീ എറണാകുളം.
മാലിന്യമുക്ത നവകേരളം എന്ന ഒരു വലിയ ക്യാമ്പയിൻ കേരളം മുഴുവൻ ഏറ്റെടുക്കുമ്പോൾ അത് പരിപൂർണമായി വിജയത്തിലെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെയുള്ള 6 മാസക്കാലം തീവ്രയജ്ഞ ക്യാമ്പയിനിലൂടെ പരിപൂർണമായി നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കാനുള്ള ഒരു പരിശ്രമം ആരംഭിക്കുകയാണ്. അപ്പോൾ ഒക്ടോബർ 2-ാം തീയതി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒരു കേന്ദ്രമെങ്കിലും, ഒരു പൊതുവിടമെങ്കിലും മാലിന്യമുക്തമായി കിടന്ന സ്ഥലമെങ്കിലും നന്നാക്കിയെടുത്ത് അത് പ്രഖ്യാപിക്കണമെന്നുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ ജില്ലാതല കമ്മിറ്റി കൂടിയപ്പോൾ നമ്മൾ ജില്ലാ ആസ്ഥാനത്ത് തന്നെ ഏതെങ്കിലും ഒരു സ്ഥലം ഇതുപോലെ മാലിന്യമായി കിടക്കുന്ന, മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി അത് നന്നാക്കി അത് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കണമെന്നുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കളക്ടറും ചെയർപേഴ്സണും അതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മറ്റു ബഹുമാനരായിട്ടുള്ള സഹപ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് നവകേരള മിഷൻ്റെ കോർഡിനേറ്റർ എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ ഈ സ്ഥലം കണ്ടെത്തിയത്. ഇത് നമ്മുടെ നഗരത്തിൻ്റെ ഏറ്റവും ഹൃദയഭാഗമാണ്. കളക്ടറേറ്റിൻ്റെ ചേർന്ന്, ജില്ലാ പഞ്ചായത്തിനോട് ചേർന്ന്, നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ഈ സ്ഥലത്ത് നമുക്കറിയാം, ഈ സ്ഥലം കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും കണ്ണായ ഒരു സ്ഥലം, വളരെ മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം നമുക്ക് നന്നാക്കിയെടുത്ത് ഇവിടെ വരുന്നവർക്ക് വന്നിരിക്കാനോ കഴിയുന്ന ഒരു സംവിധാനത്തിൽ ഏറ്റവും നന്നായി കിടക്കുന്നു എന്നൊരു ആഗ്രഹത്തിലാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നും നാളെയുമൊക്കെയായി ഇത് നന്നാക്കിയെടുത്ത് ഒരു ജൈവ വേലിയൊക്കെ നിർമ്മിച്ച് നമ്മളിതൊരു ഹരിതാമം എന്ന ഒരു അതല്ലേ സ്നേഹാരാമം എന്ന നിലയിൽ നമ്മൾ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് നഗരഹൃദയത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാക്കി ഇത് മാറ്റുകയാണ്. അതിന് ജില്ലാ ഭരണകൂടത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണയുണ്ട്. കളക്ടർ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ വളരെ താല്പര്യത്തോടു കൂടി അദ്ദേഹം വന്ന് നോക്കുകയും നമുക്കിത് ചെയ്യാമെന്ന് പറയുകയും അതിനുശേഷം ചെയർപേഴ്സണും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും എല്ലാവരും കൂടി മുനിസിപ്പാലിറ്റിയെല്ലാം ഏറ്റെടുക്കുകയും ചെയ്ത് നമ്മുടെ NSSലെ കുട്ടികളും വിവിധ വിദ്യാർത്ഥി കോളേജുകളിലെ വിദ്യാർത്ഥികളും സ്കൂളുകളിലെ കുട്ടികളും ഉൾപ്പെടെ എല്ലാവരുമുണ്ട്. നമുക്ക് ഒറ്റക്കെട്ടായി നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലേക്ക് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം ഒറ്റക്കെട്ടായി ഇത്തരം പ്രവർത്തനങ്ങൾ താഴെ തലത്തിൽ ഇതുപോലെ കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മുഴുവൻ സ്ഥലങ്ങളും ഇതുപോലെ കിടക്കുന്ന സ്ഥലങ്ങൾ നന്നാക്കിയെടുക്കാനുള്ള പരിശ്രമം എല്ലാവരും.
നമ്മൾ ജില്ലാ പഞ്ചായത്തോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ കളക്ടറോ വിചാരിച്ചാൽ മാലിന്യമുക്തമാക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും ഓരോരുത്തരും വിചാരിക്കണം. അതിനാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിപ്പിച്ച് കൂട്ടിയിരിക്കുന്നത്. മാലിന്യമുക്തമാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഈ സ്ഥലം കണ്ടുപിടിച്ചത് ഏറ്റവും വളരെ നല്ല കാര്യം. കാരണം നമ്മുടെ തൃക്കാക്കരയുടെ കളക്ട്രേറ്റിൻ്റെ അല്ലെങ്കിൽ ഈ എറണാകുളത്തേക്ക് വരുന്ന ഏത് IT വിദ്യാർത്ഥിയും വന്നു പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കാക്കനാട് ജംഗ്ഷൻ. ഇവിടെ മനോഹരമായാൽ ബാക്കി എല്ലായിടവും മനോഹരമാകും. അപ്പം നല്ല രീതിയിൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ നമ്മുടെ ഇവിടെ മനോഹരമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് നമ്മുടെ ഒരു സിനിമയിൽ കൊച്ചി എത്തി എന്ന് പറയണത് പോലെ ഒരനുഭവം ഉണ്ടാകരുത്. ഇവിടെ വന്നു കഴിയുമ്പം ആളുകൾ ഇനിയും ഇങ്ങോട്ട് വരാനുള്ള താല്പര്യം കാണിക്കണം. അതിന് ചെന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ നല്ല മനസ്സോടെ കളക്ടർ നമുക്ക് ഇവിടെ ചെയ്യാനുള്ള ഒരു അനുവാദം തന്നു. അതിന് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കളക്ടർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്യും.
തൃക്കാക്കര KMM കോളേജും കൂടെ ഇങ്ങനെയൊരു ദൗത്യത്തിൽ പങ്കാളിയാകാൻ സാധിച്ചത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കുട്ടികളോട് പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു അവർക്കെല്ലാം ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത്രയും വർഷങ്ങളായിട്ട് മാലിന്യം പിടിച്ചു കിടന്ന ഒരു സ്ഥലം ക്ലീൻ ചെയ്യാൻ. നമ്മുടെ NSS volunteers ആണ് എല്ലാവരും, നമ്മുടെ സ്റ്റുഡൻസ് ആണ്. ഇന്നെല്ലാവരും ക്ലാസ്സൊക്കെ കളഞ്ഞിട്ടാണ് വന്നത്. പക്ഷേ ഇങ്ങനെ ഒരു നല്ലൊരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ എല്ലാ സ്റ്റുഡൻസിനെയും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ വന്നപ്പോൾ കണ്ടിരുന്നു ഈ സ്ഥലം എത്ര വൃത്തിഹീനമായി കിടക്കുകയാണെന്ന്. അപ്പം ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമുണ്ട് ഇതേപോലെ ഒരു ദൗത്യത്തിൽ പങ്കാളിയാവാൻ സാധിച്ചതും. തൊട്ടടുത്ത് കാണുന്ന ബസ് സ്റ്റാൻഡാണ്.
ആ
അവിടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഇത്രയും വൃത്തിഹീനമായി കിടന്ന് പല ലോഹങ്ങളും ഒക്കെ പരത്തുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കാണുന്നതും ഹോസ്പിറ്റലാണ്.
ആ
അപ്പം അതൊക്കെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇതിന് തന്നത്.
ശരി,
നമ്മുടെ വോളണ്ടിയേഴ്സ് ആയാലും അതെ, നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് സെക്കൻഡ് ഇയേഴ്സ് വോളണ്ടിയേഴ്സിനും നല്ലൊരു പോസിറ്റീവ് എനർജി. കാരണം ഇത്രയും നല്ലൊരു ഏരിയ ഒരു ഗാർഡനായിട്ട് മാറിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. ഈ പിന്നെ നമുക്ക് ബസ് സ്റ്റാൻഡിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് വിശ്രമിക്കാനും കുറച്ച് മനോഹരം നല്ലൊരു ഗാർഡൻ ആവണമെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതെ. പ്ലാസ്റ്റിക്കും ഇതെല്ലാം കണ്ടല്ലോ ഒരുപാട്, കളക്ടറേറ്റിന് തൊട്ട് മുന്നിലാണ്.
ആ.
അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
വളരെ മോശം തോന്നും. നമ്മുടെ സ്വന്തം നാടിനെ നമുക്ക് എന്താണ് മറ്റുള്ളവർക്ക് കാണാൻ പറ്റുന്ന ഇതിലെ കൂടെ കടന്നു പോകുന്ന എല്ലാവരും കാണും, വിദേശികളായാലും എല്ലാവരും കാണും. നമ്മുടെ റിസോഴ്സസുകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ പിന്നെ ഹോസ്പിറ്റൽ അടുത്തുള്ളതുകൊണ്ട് തന്നെ ആ രോഗാവസ്ഥകൾ കൂടാനായിട്ടും മാലിന്യം കൂമ്പാരങ്ങൾ കാരണമാകും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പുതുതലമുറയും നമ്മുടെ തന്നെ ഒരു ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ പിന്നെ വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ ഒരു പാർക്ക് വരുന്നതാണെങ്കിലും മാലിന്യം വൃത്തിയാക്കുന്നതാണെങ്കിലും നല്ല കാര്യം. എല്ലാവരും ചെയ്യേണ്ട ഓരോ ജനവും അവർക്ക് പ്രതിബദ്ധരാണ്. നമ്മൾ ജീവിക്കുന്ന ഇടം, നമ്മുടെ പരിസരം വൃത്തിയാക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾക്ക് എല്ലാവർക്കും കൂട്ടുത്തരവാദിത്വമുണ്ട്. അതെ അതെ, ശരി.
അപ്പോൾ അത് ചെയ്യാനായിട്ട് ആൾക്കാർ കൂടുതൽ വരണം എന്നാണ് ഞാനും പറയുന്നത്.
നമുക്കിപ്പോൾ സമൂഹത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ മാലിന്യങ്ങളൊക്കെ കുന്നുകൂടി കിടക്കാണ്. അത് നമ്മളായിട്ട് തന്നെ തിരുത്തേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ആ പ്രദേശം ക്ലീൻ ചെയ്ത് അവിടെ ഒരു ഗാർഡൻ അല്ലെങ്കിൽ മനുഷ്യർക്ക് ഉപയോഗപ്രദമായ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അതാണ് ഇതിനോട് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായും നമ്മൾ കാണാറുണ്ട് റോഡ് സൈഡിലൊക്കെ മാലിന്യം തള്ളാറുണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ ഇതുപോലെ ഗാർഡനാക്കി നന്നായിരിക്കും അല്ലേ?
അതെ അതെ.
അല്ലേ? എന്ത് പറയുന്നു? നല്ലതല്ലേ? നല്ല പ്രവൃത്തിയല്ലേ?
അത് നല്ലൊരു ആശയത്തിന് തന്നെയാണ് ഇവിടെ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്, മാലിന്യമുക്ത നവകേരളം. ഇപ്പോൾ യുവജനങ്ങൾ അതിൻ്റെ കൂട്ട് നമ്മൾ കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് യുവജനക്ഷേമ ബോർഡിൻ്റെ സന്നദ്ധ സേന ടീം കേരളം ആ ഒരു കൂട്ടായിട്ട് വന്നിരിക്കുന്നത്.
ആ, അപ്പൊ തീർച്ചയായും മറ്റുള്ളവരൊക്കെ നിങ്ങളുടെ കൂടെ കൈകോർക്കേണ്ടത് ഒരു മാതൃകയായിട്ട് കാണാലോ അല്ലേ?
അതെ അതെ. ഈ പറഞ്ഞ പോലെ ഈ നമുക്ക് ഈ മാലിന്യങ്ങൾ നമുക്ക് ഈ പറഞ്ഞ ഈ സെപ്പറേറ്റ് ആയിട്ടുള്ള വേസ്റ്റുകൾ നമ്മൾ ഓൾറെഡി ഓരോ സ്ഥലത്തുകളിൽ ഇടങ്ങളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ആ പ്രോപ്പറായിട്ട് അത് ഇടുകയാണെങ്കിൽ ഈ പറഞ്ഞ മാലിന്യങ്ങൾ കുറഞ്ഞും കിട്ടും. ഈ പറഞ്ഞ പോലെ അവിടെയൊക്കെ നല്ല നല്ല ചെടികൾ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അതെ.
നമ്മളുടെ ഒക്ടോബർ 2-ന് സംസ്ഥാന വ്യാപകമായി ഈ ഒരു ജനകീയ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അടുത്ത 2025 മാർച്ച് 30-ഓടുകൂടി സീറോ വേസ്റ്റ് ഡേ ആണ്. ആ മാർച്ച് 30-ഓടുകൂടി കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പൊതു ഇടങ്ങളെ മാലിന്യമുക്തമാക്കുക എന്നുള്ളതാണ്. കാരണം മാലിന്യമുക്ത നവകേരളത്തിൻ്റെ പ്രധാന ഘടകം എന്നുള്ളത് ജനകീയമായിട്ടുള്ള മുന്നേറ്റവും അതോടൊപ്പം അവരിൽ ഉണ്ടാക്കുന്ന മനോഭാവ മാറ്റവുമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പൊതു ഇടങ്ങളെ നമ്മൾ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിന് കാണാൻ പറ്റാവുന്ന രീതിയിൽ വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ ക്യാമ്പയിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായും ജില്ലാ കളക്ടർ കൺവീനറായും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജില്ലാ നിർവഹണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തദ്ദേശഭരണ സ്ഥാപന തലങ്ങളിലും മുനിസിപ്പാലിറ്റി തലത്തിലും നമ്മൾ ജില്ലാതല നിർവഹണ സമിതികൾ മുനിസിപ്പാലിറ്റി തല നിർവഹണ സമിതി രൂപീകരിച്ചിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. വാർഡ് തലം വരെ നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ടുപോകണം. നമ്മളുടെ പൊതു ഇടങ്ങളെ മാലിന്യമുക്തമാക്കണം. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു നിർദ്ദേശവും കൂടെ നമുക്ക് ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ജില്ലാ കളക്ട്രേറ്റും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഓഫീസും മുനിസിപ്പാലിറ്റിയും എല്ലാം സംഗമിക്കുന്ന ഒരു ഇടമായി ഈ ഒരു സ്ഥലം മാലിന്യ കൂമ്പാരമായി കിടക്കുന്നത് നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ മോശമാണ് എന്നുള്ള ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതിനെ ഒരു സൗന്ദര്യം ഉള്ള അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു പൊതുവിടമൊക്കെ മാറ്റാനായിട്ടുള്ള ശ്രമം നടക്കുന്നത്. അതിന് നമുക്ക് ഇതേപോലുള്ള ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരുടെയും ഇതിൻ്റെ തുടർന്നുള്ള പരിപാലനത്തിന് നമുക്ക് എല്ലാ സംവിധാനങ്ങളുടെയും സഹായം സഹകരണവും ആവശ്യമുണ്ട്. തീർച്ചയായും ഈ ഒരു പ്രവർത്തനം നമുക്ക് ജില്ലാ കളക്ടർ പൂർണ്ണ പിന്തുണ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ആശയം പറഞ്ഞപ്പോൾ തൃക്കാക്കര മുനിസിപ്പാലിറ്റി അത് ഏറ്റെടുക്കാൻ തയ്യാറായി. മറ്റ് സംവിധാനങ്ങളുടെ എല്ലാം ടീം കേരള, KMEA college ഇവരുടെ എല്ലാം പിന്തുണ, മറ്റ് നമ്മളുടെ കണ്ടിജന്റ് വർക്കേഴ്സ്, ഇവിടുത്തെ ഹെൽത്ത് വിഭാഗം, ഹെൽത്ത് ചെയർമാൻ, ഇവരുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ നമുക്കിതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിനൊരു തുടർ പ്രവർത്തനമായി ഏറ്റെടുത്തുകൊണ്ട് മാറ്റണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു ആഗ്രഹം.